ഈ വെഞ്ഞാറമൂട് കൊലപാതകത്തെ പറ്റിയും അതിൽ ഇടപെട്ടിട്ടുള്ള ഓരോരുത്തരെയും പറ്റിയൊക്കെ നമുക്ക് കിട്ടുന്ന അറിവുകൾ മാധ്യമങ്ങളിലൂടെ മാത്രമാണ്. അപ്പോ മാധ്യമങ്ങൾ എന്താണോ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ ഏത് തരത്തിലാണ് അവർ ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ കൊലപാതകത്തെ പറ്റിയും അതിൽ ഇടപെട്ടവരെ പറ്റിയുള്ള ഒരു ചിത്രം കിട്ടുന്നത്. അപ്പോ അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ടൊരു ഉത്തരം പറയുക എന്നുള്ളത് എത്തിക്കലി കറക്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പൊതുവെ നമുക്ക് നോക്കിയാൽ ആൺകുട്ടികളുടെ ചുമലിലാണ് കുടുംബം. ആൺകുട്ടികളാണ് ഒരു വീടിന്റെ സുരക്ഷയും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും എന്താ പറയാ ആ വീട്ടിലെ എല്ലാവരുടെയും സമാധാനവും സ്വസ്ഥതയും ഒക്കെ കാക്കേണ്ടത് എന്നുള്ള ഒരു ഭാരം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികളുടെ മുകളിലേക്ക് വെക്കുന്നുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളുടെ സ്റ്റാൻഡേർഡുകൾ എപ്പോഴും, നമ്മുടെ പ്രത്യേകിച്ച് ഒരു കേരളത്തിന്റെ കോണ്ടെക്സ്റ്റ് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡേർഡുകൾ എപ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയും, ഒരു കുടുംബം എന്നുള്ള രീതിയിൽ നമുക്ക് ഏത് തരത്തിൽ വരെ നമുക്ക് സ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് മെറ്റീരിയലിസ്റ്റിക്കലി നമുക്ക് നേടാം എന്നുള്ളതിനപ്പുറേ നമ്മൾ കൂടുതലും വിചാരിക്കുന്നത് അപ്പുറത്തെ ആളുമായിട്ട് നോക്കുമ്പോൾ, അല്ലെ എന്റെ കുടുംബത്തിലെ ഇന്ന ആളുമായിട്ട് നോക്കുമ്പോൾ, അല്ലെ എന്റെ അയൽവക്കക്കാരുടെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഞാൻ പഠിക്കുന്ന സ്ഥലത്തുള്ള ആളുകളുമായിട്ട് നോക്കുമ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ സ്റ്റാൻഡേർഡ് എനിക്ക് എപ്പോഴും സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലും പ്രാപ്തമാണോ എന്നുള്ളതിനെ പറ്റി നമ്മൾ പൊതുവെ ആലോചിക്കാറില്ല.